Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. GST പരിഷ്കരണവുമായി ബന്ധപ്പെടുത്തി പല ഉപകരണങ്ങൾക്കും വൻപിച്ച വിലക്കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ ചില വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പുതുക്കിയ GST നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ACക്കും റെഫ്രിജറേറ്ററിനുമൊക്കെ വിലയിൽ വൻപൻ കുറവാണ് വരുത്തിയിരിക്കുന്നത്. 32 ഇഞ്ചിന് മുകളിലുള്ള TVക്കും 85,000 രൂപ വരെയാണ് കുറഞ്ഞിരിക്കുന്നത്. ഡിഷ് വാഷർ മുതൽ AC വരെയുള്ള മറ്റ് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾക്ക് വില കുറഞ്ഞിരിക്കുകയാണ്. GSTയിലെ 12, 28% എന്നീ സ്ലാബുകൾ ഒഴിവാക്കിയതോടുകൂടി ഏതാണ്ട് 375ഓളം ഉൽപ്പന്നങ്ങൾക്കാണ് ഇന്നു മുതൽ കുറഞ്ഞ വിലയിലേക്ക് ഇറങ്ങിയത്. പ്രധാനമായിട്ടും ജനങ്ങൾക്ക് നിത്യേന വാങ്ങാവുന്ന ഭക്ഷ്യവസ്തുക്കളും മരുന്നുകളും സോപ്പ്, ടൂത്ത് പേസ്റ്റ്, ഷാമ്പു മാത്രവുമല്ല TV മുതൽ കാറുകൾക്ക് വരെ വില കുറയുകയാണ്. ഒട്ടേറെ ഉൽപ്പന്നങ്ങളുടെ നികുതി 5% കുറച്ചതിന് പുറമെ നിരവധി ഉൽപ്പന്നങ്ങളെ GSTയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തതാണ് പ്രധാനമായിട്ടും പരിഷ്കരണവുമായി ബന്ധപ്പെടുത്തി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിരിക്കുന്നത്. ഇതുവഴി 2 ലക്ഷം കോടി രൂപയാണ് വിപണിയിലേക്ക് ഒഴുകിയെത്തുന്നതെന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ TVയുടെ വില പരിശോധിച്ചാൽ നമുക്കിനി ബിഗ് സ്ക്രീനിൽ തന്നെ കാണുവാൻ സാധിക്കുന്നതാണ്. 32 ഇഞ്ചിന് മുകളിലുള്ള TVകൾ നികുതി 28% നിന്ന് 18% കുറച്ചിരിക്കുകയാണ്. ഇതോടെ ഒട്ടുമിക്ക കമ്പനികളും വിലയിൽ 2,500 രൂപ മുതൽ 85,800 രൂപ വരെയാണ് കുറച്ചിരിക്കുന്നത്. ഇന്ന് പ്രാബല്യത്തിൽ വന്ന സോണി, LG, Panasonic തുടങ്ങിയവയ്ക്ക് വില കുറച്ചിരിക്കുകയാണ്. 43 മുതൽ 93 ഇഞ്ച് വരെയുള്ള വിവിധ TVകളാണ് ഇപ്പോൾ തരംഗമായിട്ട് വിപണിയിൽ ഉള്ളത്. ACക്കും GST കുറഞ്ഞിരിക്കുകയാണ്. 28% നിന്ന് 18% Voltas, Daikin, Godrej appliance, Panasonic, Haier തുടങ്ങിയവയ്ക്ക് നികുതി ഇളവിൻ്റെ ആനുകൂല്യം ഉപഭോക്താക്കൾക്ക് സമ്മാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 3 സ്റ്റാർ മുതൽ 5 സ്റ്റാർ AC ഒക്കെ വില കുറയുന്നത് ഉപഭോക്താക്കൾക്ക് നേട്ടമാകുന്നതാണ്. 2,800 രൂപ മുതൽ 12,000 രൂപ വരെയാണ് നിലവിലിപ്പോൾ വില കുറഞ്ഞിരിക്കുന്നത്. ഗോദ്രേജ്, LG ഉൾപ്പെടെയുള്ള കമ്പനികൾ റെഫ്രിജറേറ്ററുകളുടെ വിലയും കുറച്ച് ആകർഷകമായിട്ടിട്ടുണ്ട്. 7 മുതൽ 9% വരെയാണ് വിലക്കുറവ് ഇപ്പോൾ മിക്ക കമ്പനികളും ഇപ്പോൾ വരുത്തിയിരിക്കുന്നത്. ഡിഷ് വാഷറുകളുടെ നികുതി ഭാരവും 28% നിന്ന് 18% കുറച്ചിരിക്കുകയാണ്. ഇതോടുകൂടി വില കുറയുന്നത് 8,000 രൂപ വരെ നമുക്ക് കുറഞ്ഞ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.